ഇന്ന് ഇതേപോലൊരു റെസിപ്പിയാണ് തയ്യാറാക്കുന്നത്. ഹായ് കൂട്ടുകാരെ, Selin Vlogsലേക്ക് സ്വാഗതം. ഇന്ന് 3 മുട്ട എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചുള്ളൊരു റെസിപ്പിയാണ് തയ്യാറാക്കുന്നത്. കണ്ടല്ലേ, അത് ഞാൻ ഇതിനകത്ത് പൊട്ടിച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇവിടെ കുറച്ച് ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് തക്കാളി സോസ് ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ കെച്ചപ്പ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത്. അപ്പോൾ ഇതൊക്കെ തയ്യാറാക്കി വെച്ചിട്ട് വേണം തുടങ്ങാൻ. ഇതിനെ ഇനി നല്ലപോലെ ഒന്ന് കലക്കിയെടുക്കാം. ഓക്കെ, അപ്പോൾ ഇതിൽ കുറച്ച് ചില്ലി ഫ്ലേക്സ് കൂടെ ചേർത്ത് കൊടുക്കണം. അതും കൂടെ ചേർത്തൊന്ന് കുഴച്ചെടുക്കാം. മുട്ടയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ശകലം പെപ്പർ പൗഡർ കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നല്ലപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ഇവിടെ ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇതുപോലെ നെയ്യ് ഇട്ട് കൊടുക്കാം. ഗീ ഓപ്ഷണലാണ്. ബട്ടർ ഇനി കുറച്ച് ബട്ടർ കൂടെ ചേർത്ത് കൊടുക്കുക. ഇപ്പം നിങ്ങൾക്ക് താല്പര്യമാണെങ്കിൽ നെയ്യ് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഒരു പച്ചമുളക്, ചെറിയ പീസ് ഇഞ്ചി, 5-6 അല്ലി വെളുത്തുള്ളി ഒന്ന് ചോപ്പ് ചെയ്ത് ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് നമ്മുടെ ബീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മുട്ട ചേർത്ത് കൊടുക്കുക. ഇനി മുട്ടയിലേക്ക് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കുക.
ഇനി ഇതൊന്ന് അടച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മുടെ തക്കാളിപ്പഴം ചേർത്ത് കൊടുക്കുക. ഞാൻ ഇതേപോലെയാണ് കട്ട് ചെയ്തിരിക്കുന്നത്. ഉണ്ടല്ലേ. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന സോസ് ചേർത്ത് കൊടുക്കാം. കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുള്ള. ഇനി ഇതിലേക്ക് ചീസ് ചേർത്ത് കൊടുക്കാം. ബ്രേക്ക്ഫാസ്റ്റായിട്ടൊക്കെ കഴിക്കത്തക്ക ഒരു ഹെൽത്തി റെസിപ്പിയാണ്. പിന്നെ നെയ്യ് വേണമെന്നുള്ളവർക്ക് ഒഴിവാക്കാം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമ്മുടെ ചില്ലിയും സോസും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഇതൊന്ന് അടച്ചു വെച്ചിരിക്കുക. നമ്മുടെ റെസിപ്പി കണ്ട കൂട്ടുകാരെ, അപ്പോൾ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഇടയിൽ ഒരു ദോശക്കല്ലൂടെ അതിൻ്റെ അടിയിലെടുത്ത് വെച്ച് കൊടുത്ത് കരിഞ്ഞു പിടിക്കാതിരിക്കെ. കണ്ടല്ലോ കൂട്ടുകാരെ, നമ്മുടെ റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിൻ്റെ അടിയിലൊരു പാത്രം വെച്ചിരുന്നു, ഒരു ദോശക്കല്ല് കണ്ടല്ലേ. അപ്പോൾ ഇതിൻ്റെ മുകളിലാണ് വെച്ചിരുന്നത്. നമ്മുടെ റെസിപ്പി സൂപ്പർ. കണ്ടല്ലോ കൂട്ടുകാരെ, ഒരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ്, ഈസി ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ എളുപ്പത്തിന് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്, ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. ഒരുപാട് സമയമൊന്നും വേണ്ട. പിന്നെ ഇത് അടച്ച് തന്നെ വെച്ച് വേവിച്ച് എടുക്കണം. അപ്പോഴും മുട്ടയുടെ അകമൊക്കെ വെന്താന്ന് ശ്രദ്ധിക്കണം. ഈർക്കിലോ വല്ലോ ഇട്ടുണ്ട് ഈ ഭാഗമൊക്കെ വെന്താന്ന് ശ്രദ്ധിക്കണം. ഓക്കെ, ചിലപ്പോൾ അവിടേക്ക് വേവാതിരിക്കുക, അപ്പോഴതൊക്കെ ശ്രദ്ധിക്കണം. പിന്നെ പരന്ന പാത്രമാണെങ്കിൽ പേടിക്കേണ്ട, ഇത് ഞാൻ സാധാരണ പാത്രത്തിലല്ലേ ചെയ്തത്, അതുകൊണ്ടാണ് അതൊക്കെ ശ്രദ്ധിക്കണം. പിന്നെ അങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് വെന്ത് കിട്ടുകയും ചെയ്യും. പരന്ന പാത്രമാണ്, എളുപ്പമാണ് കുറച്ചുകൂടി. അപ്പോൾ ഇതുപോലത്തെ ചീനിച്ചട്ടിയിലൊക്കെ ആണെങ്കിൽ ഇച്ചിരി സമയം എടുക്കും. ഇതുപോലെ കരിഞ്ഞു പിടിക്കാതെ അടച്ച് തന്നെ വെച്ചിരിക്കണം വേകുന്നവരെ. അപ്പോൾ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, എനിക്കൊരു സപ്പോർട്ടാവും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.